ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ധനതത്വശാസ്ത്രത്തിൽ ഇന്ത്യ സാമ്പത്തിക രംഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു രാജ്യത്ത് ഒരു വർഷം മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ദേശീയ വരുമാനമെന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് ഒരു വർഷം മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ദേശീയ വരുമാനം. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച എത്രത്തോളം എന്ന് കണ്ടെത്തുന്നത് എന്തിലൂടെയാണ്? ആ രാജ്യത്തിൻ്റെ ദേശീയ വരുമാനത്തിലൂടെയാണ്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച എത്രത്തോളം എത്തി എന്ന് കണ്ടെത്തുന്നത് ആ രാജ്യത്തിൻ്റെ ദേശീയ വരുമാനത്തിലൂടെയാണ്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധന സേവനങ്ങളുടെയും പണമൂല്യമാണ് മൊത്ത ദേശീയ ഉൽപ്പന്നം അഥവാ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്, അതായത് GNP. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധന സേവനങ്ങളുടെയും പണമൂല്യമാണ് മൊത്ത ദേശീയ ഉൽപ്പന്നം അഥവാ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച എല്ലാ സാധന സേവനങ്ങളുടെയും പണമൂല്യമാണ് മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം, അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് GDP. ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച എല്ലാ സാധന സേവനങ്ങളുടെയും പണമൂല്യമാണ് നമ്മൾ GDP, അതായത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ മൊത്തം ആഭ്യന്തര ഉൽപ്പന്നം എന്നൊക്കെ പറയുന്നത്. മൊത്തം ദേശീയ ഉൽപ്പന്നത്തിൽ നിന്ന് തേയ്മാന ചിലവ് കുറയ്ക്കുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പന്നം അഥവാ നെറ്റ് നാഷണൽ പ്രോഡക്റ്റ് NNP. മൊത്തം ദേശീയ ഉൽപ്പന്നത്തിൽ നിന്ന് തേയ്മാന ചിലവ് കുറയ്ക്കുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പന്നം അഥവാ നെറ്റ് നാഷണൽ പ്രോഡക്റ്റ്. യന്ത്രസാമഗ്രികളും മറ്റു സാധനങ്ങളും ഉപയോഗിക്കുമ്പോൾ പഴക്കം കൊണ്ട് സംഭവിക്കുന്ന തേയ്മാനം പരിഹരിക്കാൻ ആവശ്യമായ ചെലവാണ് തേയ്മാന ചെലവ് അഥവാ ഡിപ്രീഷിയേഷൻ ചാർജ്. യന്ത്രസാമഗ്രികളും മറ്റു സാധനങ്ങളും ഉപയോഗിക്കുമ്പോൾ പഴക്കം കൊണ്ട് സംഭവിക്കുന്ന തേയ്മാനം പരിഹരിക്കാൻ ആവശ്യമായ ചെലവാണ് തേയ്മാന ചെലവ് അഥവാ ഡിപ്രീഷിയേഷൻ ചാർജ്. മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്നും തേയ്മാന ചെലവ് കുറച്ച് കിട്ടുന്നതാണ് അറ്റ ആഭ്യന്തര ഉൽപ്പന്നം അഥവാ നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിന്നും തേയ്മാന ചിലവ് കുറച്ച് കിട്ടുന്നതാണ് അറ്റ ആഭ്യന്തര ഉൽപ്പന്നം അഥവാ നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് അവലംബിക്കുന്ന പ്രധാന മൂന്ന് രീതികൾ ഏതൊക്കെയാണ്?
ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി. ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് അവലംബിക്കുന്ന പ്രധാന മൂന്ന് രീതികളാണ് ഉൽപാദന രീതി, വരുമാന രീതി, ചെലവ് രീതി എന്നിവ. പണാത്മക GDPയും യഥാർത്ഥ GDPയും തമ്മിലുള്ള അനുപാതത്തെ കുറിക്കുന്ന സൂചികയാണ് GDP deflator. പണാത്മക GDPയും യഥാർത്ഥ GDPയും തമ്മിലുള്ള അനുപാതത്തെ കുറിക്കുന്ന സൂചികയാണ് GDP deflator. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വരുമാന കമ്മിറ്റി രൂപീകൃതമായതെന്നാണ്? 1949 ഓഗസ്റ്റ് 4-ന്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വരുമാന കമ്മിറ്റി രൂപീകൃതമായത് 1949 ഓഗസ്റ്റ് 4-നാണ്. 1949-ൽ സ്ഥാപിതമായ ദേശീയ വരുമാന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? Professor PC Mahalanobis. 1949-ൽ സ്ഥാപിതമായ ദേശീയ വരുമാന കമ്മിറ്റിയുടെ ചെയർമാൻ PC Mahalanobis ആണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം ശാസ്ത്രീയമായി കണക്കാക്കിയ വ്യക്തി ആരാണ്? VKRV Rao. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം ശാസ്ത്രീയമായി കണക്കാക്കിയ വ്യക്തി VKRV Rao ആണ്. ഇന്ത്യയിൽ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയിൽ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ദേശീയ വരുമാനത്തെ ചെറിയ ഘടകങ്ങളാക്കി വിഭജിക്കുന്നതിലൂടെ ലഭിക്കുന്ന കുടുംബങ്ങളുടെ ഓഹരിയാണ് വ്യക്തിഗത വരുമാനം. ദേശീയ വരുമാനത്തെ ചെറിയ ഘടകങ്ങളാക്കി വിഭജിക്കുന്നതിലൂടെ ലഭിക്കുന്ന കുടുംബങ്ങളുടെ ഓഹരിയാണ് വ്യക്തിഗത വരുമാനം. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന മേഖല ഏതാണ്? തൃതീയ മേഖല. ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന മേഖല തൃതീയ മേഖലയാണ്. ഈ തൃതീയ മേഖല തന്നെയാണ് സേവന മേഖല എന്ന പേരിലും അറിയപ്പെടുന്നത്. 2022-23 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 7.2%. 2022-23 വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 7.2%. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസിയാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസി ഏതാണ്? Central statistical organisation. Central statistical organisation നിലവിൽ വന്നതെന്നാണ്? 1951 മെയ് 2-ന്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ നിലവിൽ വന്നത് 1951 മെയ് 2-നാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ഇപ്പോൾ അറിയപ്പെടുന്ന പേരെന്താണ്? Central statistical office. Central statistical organisation ഇപ്പോൾ അറിയപ്പെടുന്ന പേര് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് എന്നാണ്.
സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ്റെ ഔദ്യോഗിക ബുള്ളറ്റിനായ ധവളപത്രം ആദ്യം പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? 1956. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ്റെ ഔദ്യോഗിക ബുള്ളറ്റിനായ ധവളപത്രം ആദ്യം പ്രസിദ്ധീകരിച്ച വർഷം 1956. നിലവിൽ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്തിൻ്റെ കീഴിലാണ്? കേന്ദ്ര സ്ഥിതിവിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിൻ്റെ കീഴിൽ. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പ്രവർത്തിക്കുന്നത് കേന്ദ്ര സ്ഥിതിവിവര പദ്ധതി നിർവഹണ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്. ഇന്ത്യയുടെ ഊർജ മേഖലയെ പറ്റിയുള്ള CSOയുടെ വാർഷിക പ്രസിദ്ധീകരണം ഏതാണ്? Energy statistics. ഇന്ത്യയുടെ ഊർജ മേഖലയെ പറ്റിയുള്ള സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ വാർഷിക പ്രസിദ്ധീകരണമാണ് എനർജി സ്റ്റാറ്റിസ്റ്റിക്സ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ് സ്ഥാപിതമായ വർഷം ഏതാണ്? 1950. നാഷണൽ സാമ്പിൾ സർവേ ഓഫീസ് സ്ഥാപിതമായ വർഷം 1950. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ശില്പി ആരാണ്? PC Mahalanobis. Indian ആസൂത്രണത്തിൻ്റെ ശില്പി PC Mahalanobis ആണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയ വ്യക്തി ആരാണ്? PC Mahalanobis. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയ വ്യക്തി PC Mahalanobis ആണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി ആരാണ്? PC Mahalanobis. Central statistical organisation രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി PC Mahalanobis ആണ്. ഇന്ത്യൻ സ്ഥിതിവിവര ശാസ്ത്ര വിഭാഗത്തിൻ്റെ പിതാവ് ആരാണ്? PC Mahalanobis. Indian സ്ഥിതിവിവര ശാസ്ത്ര വിഭാഗത്തിൻ്റെ പിതാവ് PC Mahalanobis ആണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം എന്നാണ്? ജൂൺ 29. PC മഹലനോബിസിൻ്റെ ജന്മദിനമായ ജൂൺ 29 ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനം. ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് ആരാണ്? PC Mahalanobis ആണ്. ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് PC Mahalanobis ആണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷനും നാഷണൽ സാമ്പിൾ സർവേ ഓഫീസും ലയിച്ചതിൻ്റെ ഫലമായി നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? National statistical office. Central statistical ഓർഗനൈസേഷനും നാഷണൽ സാമ്പിൾ സർവേ ഓഫീസും ലയിച്ചതിൻ്റെ ഫലമായി നിലവിൽ വന്ന സ്ഥാപനമാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്.
നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ കണക്കുകൾ പ്രകാരം 2021-22 കാലയളവിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് എത്രയാണ്? 8.7%. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ കണക്കുകൾ പ്രകാരം 2021-22 കാലയളവിലെ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് 8.7%. 2020 സെപ്റ്റംബറിൽ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. 2020 സെപ്റ്റംബറിൽ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം കേരളമാണ്. ഒരു രാജ്യത്തെ ഒരാളുടെ ഒരു വർഷത്തെ ശരാശരി വരുമാനമാണ് പ്രതിശീർഷ വരുമാനം. ഒരു രാജ്യത്തെ ഒരാളുടെ ഒരു വർഷത്തെ ശരാശരി വരുമാനമാണ് പ്രതിശീർഷ വരുമാനം. മാനവ വികസന സൂചിക നിലവിൽ വന്നത് എന്നാണ്? 1990. മാനവ വികസന സൂചിക നിലവിൽ വന്നത് 1990-ലാണ്. മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ആരൊക്കെയാണ്? മെഹബൂബ് ഉൾ ഹക്കും അമർത്യ സെന്നും. മാനവ വികസന സൂചിക രൂപപ്പെടുത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ മെഹബൂബ് ഉൾ ഹക്കും അമർത്യ സെന്നുമാണ്. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിന് ചുമതലയുള്ള സ്ഥാപനം ഏതാണ്? UNDP. പൂർണ്ണരൂപം യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്നാണ്. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിന് ചുമതലയുള്ള സ്ഥാപനം UNDP ആണ്. 2022-ലെ റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 132. 2022-ലെ റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 132-ാമതാണ്. UNDP തയ്യാറാക്കിയ 2021, 2020 വർഷങ്ങളിലെ മാനവ വികസന സൂചിക റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 131-ാമതാണ്. UNDP തയ്യാറാക്കിയ 2021-ലെയും 2020-ലെയും മാനവ വികസന സൂചിക റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 131-ാമതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.